അമ്മയുടെ കള്ളത്തരം മകൾ കണ്ടുപിടിച്ചാൽ മകൾക്കും ഗുണമുണ്ടാകുമല്ലോ, അങ്ങനല്ലേ? എന്തായാലും നമുക്കിന്ന് വീണയുടെ മേലേക്ക് കടക്കാം. മാഡം, എൻ്റെ പേര് വീണ. ഞാനിപ്പോൾ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകളാണ്. എൻ്റെ അച്ഛൻ പണ്ട് തൊട്ടേ ഗൾഫിലാണ്. അവിടെ ചെറിയ ബിസിനസ് പങ്കാളിത്തമൊക്കെയുള്ള കാര്യങ്ങളുമായി അദ്ദേഹം ബിസിയാണ്. വർഷത്തിൽ ഒരിക്കലാണ് വരുന്നത്. ബാക്കി ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്തുന്നതെല്ലാം എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യം കണ്ട് മോഹിച്ചാണ് അച്ഛൻ അമ്മയുടെ പുറകെ നടന്ന് കല്യാണം കഴിച്ചത്. അമ്മയ്ക്ക് ആദ്യ സമയത്തൊന്നും അച്ഛന് ഇഷ്ടമല്ലായിരുന്നു. ഈ ആലോചന വന്നു കഴിഞ്ഞപ്പോഴേക്കും സമ്പത്ത് കൂടുതലുള്ള അച്ഛൻ്റെ വിവാഹാലോചന സ്വീകരിക്കാൻ അമ്മയുടെ കുടുംബക്കാർ പറഞ്ഞു. പക്ഷേ സൗന്ദര്യം കുറഞ്ഞ അച്ഛനെ സ്വീകരിക്കാൻ അമ്മയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അമ്മ പിടിവാശിയെടുത്തു, പറ്റില്ല പറ്റില്ല എന്ന്. പക്ഷേ അത്രയും സുന്ദരിയെ അമ്മയെ കൈവിട്ട് കളയാൻ പറ്റുമോ? അച്ഛൻ പുറകെ നടന്നു, എല്ലാരെ കൊണ്ടും പറഞ്ഞ് സമ്മതിപ്പിച്ചു. പിന്നീടാണ് അമ്മ സമ്മതിച്ചത്. സുന്ദരിയായതുകൊണ്ട് അമ്മയുടെ മേൽ അച്ഛന് വല്ലാത്ത പൊസസീവ്നെസ് ആണ്. അമ്മയെ ഗൾഫിൽ കൊണ്ടുപോകാൻ അച്ഛൻ ശ്രമിച്ചു. പക്ഷേ അമ്മയ്ക്ക് ഗൾഫിൽ പോകണ്ട, ഗത്യന്തരമില്ലാതെ നാട്ടിൽ നിർത്തിയിട്ട് പോയി. പിന്നെ അന്നൊക്കെ അച്ഛൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. അമ്മയോട് പറഞ്ഞിട്ട് പോകും, അവളെ പൊന്നുപോലെ നോക്കണം. കാര്യം പുറത്തിറങ്ങിപ്പോയി കഴിഞ്ഞാൽ അമ്മയെ വേറെന്തെങ്കിലും ചെക്കന്മാർ കണ്ട് മോഹിക്കുമോ? അമ്മ ഇനി അച്ഛനെ കളഞ്ഞിട്ട് അവരുടെ കൂടെ പോകുമോ? അങ്ങനെയൊക്കെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ചിന്തയുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞപ്പോഴാണ് അത് മാറിയതെന്നാണ് അമ്മ പറയുന്നത്. അത് കഴിഞ്ഞതിൽ പിന്നെ അദ്ദേഹത്തിനൊരു കോൺഫിഡൻസ് ഉണ്ട്. കാര്യം അച്ഛൻ കൊണ്ടുവരുന്ന പണം അല്ലെങ്കിൽ അച്ഛൻ കൊടുക്കുന്ന സൗകര്യങ്ങൾ അതിനുള്ളിൽ നിൽക്കുന്ന ഒരാളാണ് അമ്മയെന്ന് അച്ഛന് മനസ്സിലായി. എന്നാലും അമ്മയ്ക്ക് മേൽ ചില നിയന്ത്രണങ്ങളൊക്കെയുണ്ട്. ഒത്തിരി മേക്കപ്പ് സാധനങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എങ്കിലും വീട്ടിലിരിക്കുമ്പോൾ മാത്രം മതി, അധികം ഒരുങ്ങി പുറത്തേക്കിറങ്ങരുത്. വില കൂടിയ ധാരാളം വസ്ത്രങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ ഇട്ട് അമ്മ പബ്ലിക് ഫംഗ്ഷന് പോകുന്നത് അച്ഛന് വല്ലാത്ത വിരോധമാണ്. അങ്ങനെ പോകരുത് എന്ന് എപ്പോഴും പറയും. ഇത്തിരി പ്രായമായി കഴിഞ്ഞപ്പോഴേക്കും അമ്മ ചോദിക്കാൻ തുടങ്ങി, അല്ല നിങ്ങളെന്തിനാണ് എന്നെ നിയന്ത്രിക്കുന്നത്, ഞാൻ എവിടെ പോകാനാണ്? എന്നാലും പുള്ളിക്കാരന് വല്ലാത്ത പരവേശമാണ്. മുതിർന്നപ്പോൾ ഞാനും കളിയാക്കിയിട്ടുണ്ട്, അച്ഛൻ എന്തിനാണ് ഇത്രയും പൊസസീവ്നെസ് എടുക്കുന്നതെന്ന്. അത് നിനക്കറിയില്ല, കല്യാണം കഴിച്ചു കഴിയുമ്പോൾ തനിയെ മനസ്സിലാവുമെന്ന് പറഞ്ഞു. ആ കല്യാണം കഴിഞ്ഞിട്ട് എന്ത് മനസ്സിലാകാനാണ് എന്ന് ഞാൻ ഓർത്തു. എന്തായാലും എൻ്റെ ഭർത്താവിനോട് ഞാൻ ഇത്തരം കടുംപിടുത്തമൊന്നും പിടിക്കില്ല. എന്നോട് പിടിക്കാൻ വന്നാലും ഞാൻ പോകാൻ പറയും. ഇത്രയൊന്നും റെസ്ട്രിക്ഷൻസ് എനിക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷേ അമ്മ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയും, അത് പിന്നെ ഭർത്താക്കന്മാർ പറഞ്ഞാൽ അനുസരിക്കണ്ടേ എന്ന്. എങ്കിലും അമ്മയെക്കുറിച്ച് മറ്റുള്ളവർ സുന്ദരിയാണ്, നല്ല ഷേപ്പാണ് എന്നൊക്കെ പറഞ്ഞത് അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ സൗന്ദര്യമുള്ള ആൺകുട്ടികളെ കാണുമ്പോൾ അമ്മ തുറിച്ചു നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ മതിലിൻ്റെ അവിടെ നിന്ന് അമ്മ റോഡിലേക്ക് എത്തി നോക്കും. നല്ല സൗന്ദര്യമുള്ള ആണുങ്ങൾ പോകുന്ന സമയത്ത് അമ്മയ്ക്ക് നോക്കാൻ ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ പറയും, അത് ഞാൻ മീൻകാരനെ നോക്കിയതാണ്, പച്ചക്കറിക്കാരനെ നോക്കിയതാണെന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയല്ല, അപ്പോൾ ചെറുപ്പക്കാരായ ആരെങ്കിലും അവിടൊക്കെ കാണും. പക്ഷേ അമ്മ അത് സമ്മതിച്ചു തരികയില്ല. അങ്ങനെ ഒരു ടൈപ്പാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മ നല്ല ജോളിയാണ്. പക്ഷേ അതൊന്നും പുറത്ത് കാണിക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷനല്ല. അച്ഛൻ കൊടുക്കുന്ന പൈസയൊക്കെ അമ്മ നന്നായി ചിലവാക്കുകയും ചെയ്യും, നന്നായി സേവ് ചെയ്യുകയും ചെയ്യും. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് അമ്മയുടെ കൂടെ 24 മണിക്കൂറും കഴിയണമെന്ന് ആഗ്രഹമുള്ള കൂട്ടത്തിലാണ്. രണ്ടുപേരും എപ്പോഴും അകത്തായിരിക്കും. രാവിലത്തെ ഫുഡ് ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും കൂടെ പുറത്തിറങ്ങാത്ത ദിവസങ്ങളുമുണ്ട്. ഞാനാണെങ്കിൽ ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ പറയും, ആ നീ സൊമാറ്റോ ഒന്ന് ഓർഡർ ചെയ്ത് കഴിക്കാൻ പറയും. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ കാര്യങ്ങൾ. എനിക്കാണെങ്കിൽ ഏകദേശം കാര്യങ്ങളും ഗുഡൻസൊക്കെ പണ്ടേ മനസ്സിലായതുകൊണ്ട് ഞാൻ ശല്യം ചെയ്യാൻ പോകാറില്ല. പക്ഷേ മുതിർന്നു കഴിഞ്ഞപ്പോൾ എനിക്കിത്തരം കാര്യങ്ങളൊക്കെ ഇത്തിരി ഇറിറ്റബിളായി തുടങ്ങി. എനിക്ക് കാമുകനില്ല, സ്വപ്നം കാണാൻ ഒന്നുമില്ല, വീഡിയോസോ മറ്റോ കാണും, അത്രയേ ഉള്ളൂ. പക്ഷേ അകത്ത് അവർ അവരുടെ സ്വപ്നലോകം തീർക്കുന്നു. അച്ഛനും അമ്മയാണെങ്കിലും എൻ്റെ ഉള്ളിൽ നല്ല അസൂയുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇടയ്ക്ക് അങ്ങോട്ട് നോക്കാനൊക്കെ പോകും. എനിക്കതൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ചില സമയത്ത് ഞാൻ പുറത്തു നിന്ന് ശബ്ദങ്ങൾ കേൾക്കും. പക്ഷേ അപ്പോഴല്ലേ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അച്ഛൻ ജീവിക്കുന്നത്, അല്ലാതെ അച്ഛൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അമ്മ ജീവിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഈ അടച്ച കതകിൻ്റെ പിന്നിൽ അങ്ങനെയാണ്. അല്ലാതെ വരുമ്പോൾ അച്ഛൻ പറയുന്നതൊക്കെ അമ്മ കേൾക്കുകയും ചെയ്യും. ഒരു വല്ലാത്ത കോൺട്രാസ്റ്റുള്ള ജീവിതമാണ് ഭാര്യ ഭർത്താവിൻ്റേത്. ഏതൊക്കെ സ്ഥലത്ത് ആർക്കൊക്കെ പ്രാധാന്യമുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഒറ്റ മോളാണെങ്കിലും എനിക്ക് വേണ്ട പ്രാധാന്യമൊന്നും കിട്ടുന്നില്ല. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും കൂടി അകത്ത് 24 മണിക്കൂറും അവരുടെ കാര്യം നോക്കും, എന്നെ അവോയ്ഡ് ചെയ്യും. ഇതൊക്കെ എനിക്കൊത്തിരി ഇറിറ്റബിളായിരുന്നു. എന്തായാലും അവർ വന്നു കഴിയുമ്പോഴേക്കും വസ്ത്രങ്ങൾ മിക്കവാറും അലക്കാൻ കൂടുതലായിരിക്കും. പക്ഷേ ഞാൻ അലക്കാൻ എടുത്തു കഴിഞ്ഞാൽ അമ്മ പറയും, നീ നിന്റെ തുണി കഴുകി ഉണക്കിക്കോ, എൻ്റെ അച്ഛൻ്റെ തുണികൾ ഞാൻ തന്നെ വാഷിംഗ് മെഷീനിലിട്ട് കഴുകിക്കോളാമെന്നും. എനിക്ക് ആദ്യം കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലായില്ല. പിന്നീട് ഞാൻ അതൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പോഴാണ് കറ പുരണ്ട പല സത്യങ്ങളും എനിക്ക് മനസ്സിലായത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബിസിയാണ്, വല്ലാത്ത ഒരു ജീവിതം തന്നെ എന്നെനിക്ക് തോന്നും. പക്ഷേ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒരു വട്ടം ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ കുറേ കൂട്ടുകാർ വന്നു. അവർ വന്ന് അമ്മയെ കണ്ടു കഴിഞ്ഞതോടുകൂടി അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ അവരങ്ങ് പുകഴ്ത്താൻ തുടങ്ങി. കൊള്ളാലോടി, നിൻ്റെ അമ്മ എന്തൊരു സൂപ്പറാണ്, എന്ത് സുന്ദരിയാണ്, ഒരുങ്ങൊന്നും വേണ്ട. എൻ്റെ കൂടെ വന്ന ഒരു പയ്യൻ മാക്സിയിലമ്മ കൂടുതൽ സുന്ദരിയാണെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോഴേക്കും അമ്മയ്ക്ക് എങ്ങിളക്കമായി. പിള്ളേരൊക്കെ പോയ ശേഷം എന്നോട് പറഞ്ഞു, ആ അവർക്ക് എൻ്റെ സൗന്ദര്യത്തിൻ്റെ മഹത്വം മനസ്സിലായി, പണ്ടേ ഞാൻ സുന്ദരിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇളകിച്ചാടി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു, എനിക്ക് അമ്മയുടെ പാതി സൗന്ദര്യമുള്ളെന്ന്. കേട്ടല്ലോടി, നിനക്ക് നിൻ്റെ അച്ഛൻ്റെ മുഖം കൂടെ കിട്ടിയിട്ടുണ്ട്, ഞാനാണ് നല്ല സുന്ദരി. ഞാൻ പറഞ്ഞു ശരി, നിങ്ങൾ നേരെ ദേവലോകത്തേക്ക് അങ്ങ് പോകൂ, അവിടുത്തെ അപ്സരസുകളൊക്കെ റിട്ടയർ ചെയ്യാറായെന്ന് കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കും. എടി, നിനക്ക് അസൂയാണ്, നിന്നെ കണ്ടാൽ എൻ്റെ മോളാണെന്ന് പറയില്ല, എൻ്റെ അനിയത്തിയോ ചേച്ചിയോ മറ്റാണെന്ന് പറയുമെന്ന് പറഞ്ഞ് അമ്മ കളിയാക്കും. അങ്ങനെ പലരും ചോദിച്ചിട്ടുണ്ട് ഇത് എൻ്റെ ചേച്ചിയാണോന്ന്. അത് കേൾക്കുമ്പോഴേക്കും അമ്മയ്ക്ക് വല്ലാത്ത ഇളക്കവും തുള്ളലും ഒക്കെയാണ്. പിന്നെ എൻ്റെ കൂടെ പുറത്തു വരാൻ പ്രശ്നമൊന്നുമില്ല. ഇപ്പം അടുത്ത കാലത്തായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് എല്ലായിടത്തും കറങ്ങാൻ പോകുന്നത്. അതിനിടയ്ക്ക് അച്ഛൻ വീഡിയോ കോൾ വിളിക്കും. അപ്പം അമ്മ എന്നെ കാണിക്കും. അതോടുകൂടി പുള്ളിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനില്ലെന്ന് പറയുകയാണെങ്കിൽ അമ്മയെ വഴക്ക് പറയും. പിന്നീട് അമ്മ തനിയെ പോകുന്നൊരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്കാണ്. മിക്കവാറും അമ്മ തനിയാണ് പോകുന്നത്. ക്യാഷ് മറ്റു കാര്യങ്ങളുമെല്ലാം അച്ഛൻ ഹാൻഡിൽ ചെയ്യാൻ അമ്മയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയുകയുള്ളൂ ക്യാഷിൻ്റെ ഡീലിങ്സൊക്കെ. എനിക്ക് ആവശ്യം പോലെ പണം കിട്ടാറുണ്ട്, ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ ബാങ്കിലൊന്നും ഞാൻ ചെല്ലാൻ അമ്മ പറയുകയില്ല. ഞാൻ കൂടെ ചെല്ലാന്ന് പറഞ്ഞ് അമ്മ പറയും അത് വേണ്ട, നീ ബാങ്കിൽ വന്നിട്ട് ഒരു കാര്യമില്ലെന്ന്. പൈസ ഡീലിങ്സ് എന്നെ അറിയിക്കാതിരിക്കാനാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ആ, എന്തെങ്കിലും ആയിക്കോട്ടെ. ഒരു പ്രായമുള്ള ഒരു ചേട്ടൻ വന്ന് ഓട്ടോറിക്ഷയിലാണ് അമ്മയെ ബാങ്കിൽ കൊണ്ടുപോകുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഞാൻ സ്കൂട്ടിലൊക്കെ കൊണ്ടുപോകും. അമ്മയ്ക്ക് ഒരുങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇനിയിപ്പം ജസ്റ്റ് സാരി ഉടുത്ത് ഒന്ന് പൊട്ട് തൊട്ട് പോയാലും നല്ല സൗന്ദര്യമാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ഒത്തിരി ആരാധകർ പുറത്തുണ്ടെന്ന് എനിക്കറിയാം. അതിൽ എനിക്ക് ചില അസൂയകളുമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, അമ്മയുടെ സൗന്ദര്യം അതേപടി എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും ആണുങ്ങൾക്കൊക്കെ എന്നെ ഇഷ്ടമാണ്. എനിക്ക് അമ്മയേക്കാൾ 100 ഇരട്ടി ഇളക്കമുണ്ട്. പക്ഷെ അച്ഛനെ പേടിച്ച് ഞാൻ അടങ്ങിയിരിക്കുന്നു. അച്ഛനതിഷ്ടമല്ല. എങ്കിലും ചെറുപ്പകാലം മുതലേ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും കണ്ടതല്ലേ. എല്ലാത്തിൻ്റെയും ഗുഡൻസ് എൻ്റെ മനസ്സിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ഇൻട്രസ്റ്റാണ് മനസ്സിനുള്ളിൽ. എന്നാലും അത് പ്രാവർത്തികമാക്കാൻ പറ്റാറില്ല സിറ്റുവേഷൻസ് കൊണ്ട്. എൻ്റെ ഉള്ളിൽ പലപ്പോഴും എങ്ങനെയെങ്കിലും നല്ലൊരു കാമുകനെ കണ്ടെത്തി എവിടെയെങ്കിലും കറങ്ങാൻ പോകണം, പിന്നെ 10 ദിവസം കഴിഞ്ഞേ തിരിച്ചു വരാവൂ എന്നൊക്കെ മനസ്സിലുണ്ട്. ഇതെല്ലാം ഫാൻറ്റസിയായിട്ട് അവിടെ അവശേഷിക്കും. ഒന്നും യഥാർത്ഥത്തിൽ നടക്കില്ലല്ലോ. ഇതിനിടയ്ക്ക് അമ്മ ബാങ്കിൽ പോകുമ്പോൾ പതിവില്ലാതെ ഒരുങ്ങുന്നത് ഞാൻ ശ്രദ്ധിച്ചു. പൊട്ടുതൊടും, പിന്നെ ഫൗണ്ടേഷൻ ഇടും, ലിപ്സ്റ്റിക് ഇടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നേരത്തെ വല്ലപ്പോഴും മാത്രമായിരുന്നു. ഇതിപ്പോൾ ബാങ്കിൽ പോകുമ്പോൾ എപ്പോഴും ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങി. അച്ഛൻ പറഞ്ഞിട്ടാകുമോ എന്നെനിക്ക് തോന്നി. ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ കാണാം. അച്ഛനോടാണോ ഇത് അറിയില്ല. എന്തായാലും എനിക്ക് സംശയം മൂത്തു മാഡം. ഒരു ദിവസം ഞാൻ മൊബൈൽ എടുത്ത് നോക്കി. അമ്മ കുളിക്കാൻ കയറിയിരിക്കുകയായിരുന്നു. കുറേ മെസ്സേജ് കിടക്കുന്ന കണ്ടു. പെട്ടെന്ന് ഞാൻ എന്തെന്നറിയാമോ, എല്ലാം ഒന്ന് വായിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനെല്ലാം എൻ്റെ മൊബൈലിലേക്ക് ഫോർവേഡ് ചെയ്തിട്ട് എല്ലാം ഒന്ന് ശരിയാക്കി അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വായിച്ചു നോക്കിയപ്പോഴാണ് അമ്മ എഴുതിയിരിക്കുന്ന കുറേ മെസ്സേജുകൾ എനിക്ക് കിട്ടിയത്. ബാങ്കിൽ വരുമ്പോൾ നിന്നെ കാണുമ്പോൾ എനിക്കറിയില്ല, മോനെ, നീ എന്നാ വീട്ടിലേക്ക് വരുന്നത്? മകൾ അവിടെ ഉള്ളപ്പോൾ എങ്ങനെയാണ് വരിക എന്ന് ചോദിക്കുന്നു. അപ്പം അമ്മ പറയുന്നു, അത് ചില ഹോളിഡേയ്സ് ഒന്നും അവളിവിടെ കാണില്ല, ആ സമയത്ത് ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ലേ, അപ്പോൾ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുന്ന ചെറിയ ക്യാഷ്വൽ മെസ്സേജാണ്. പിന്നീടും ഞാൻ ഇതുപോലെ എടുത്തു നോക്കാൻ തുടങ്ങി. ആ സമയത്ത് അമ്മയുടെ ഹൈ ഡോസ് മെസ്സേജുകൾ അങ്ങോട്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെക്കനല്ല കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നത്, അമ്മയാണ്. കണ്ടപ്പോൾ തന്നെ എന്തൊക്കെ തോന്നിയെന്നും അമ്മയ്ക്ക് പുതിയ അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നും എന്നൊക്കെ അമ്മ അങ്ങോട്ട് പറയുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ചെക്കനെ കണ്ട അമ്മ ഒത്തിരി മോഹിച്ച് വശായിരിക്കുന്നു. പിന്നെ പച്ചയ്ക്ക് പറയുന്ന അമ്മയുടെ ചില ഡയലോഗുമുണ്ട്. പക്ഷേ ചെക്കൻ ഇതുവരെയും വളഞ്ഞിട്ടില്ല. ചെക്കൻ ചെക്കൻ എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ, പക്ഷെ അങ്ങയുടെ പ്രായം എത്രയാണ്? ഇങ്ങനെ ചെക്കന്മാരാരെങ്കിലും ബാങ്കിലുണ്ടോ? അമ്മയെ ഒന്ന് പിന്തുടരണം. എന്തായാലും ഞാൻ കൂടെ വരാൻ അമ്മ സമ്മതിക്കില്ല. പണ്ട് മുതലേ ചെക്കനുണ്ടോ? ഏയ് ഇല്ല. പിന്നെ എന്തിനാണ് എന്നെ ബാങ്കിൽ കൊണ്ടുപോകാത്തത്? എന്തായാലും ഈ സമയത്ത് കള്ളത്തരം കണ്ടുപിടിച്ചേ പറ്റുകയുള്ളൂ. ഒരു ദിവസം അമ്മ ഓട്ടോറിക്ഷയിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് സ്കൂട്ടി എടുത്ത് പുറകെ പോയി. എന്നിട്ട് ബാങ്കിൻ്റെ കുറേ അകലെ അത് പാർക്ക് ചെയ്തിട്ട് പതുക്കെ ഞാൻ ചെന്നു. ബാങ്കിൻ്റെ ഭാഗത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു ATM ഉണ്ട്. അതിൻ്റെ വാതിലിൻ്റെ തൊട്ടപ്പുറത്ത് നിന്നിട്ട് അമ്മയും നല്ലൊരു പയ്യനും കൂടെ സംസാരിക്കുകയാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, അയാൾ ഇവിടുത്തെ സ്റ്റാഫ് തന്നെയാണ്. ഒരു 25 വയസ്സ് കാണും. ട്രെയിനിയോ മറ്റോ ആണോ അതോ പുതുതായിട്ട് വന്ന ആളാണോ ഒന്നും അറിയില്ല. മാരീഡൊന്നുമല്ല, കണ്ടാൽ തന്നെ അറിയാം. സുന്ദരൻ, സൂപ്പർ സുന്ദരൻ. അമ്മയുടെ സെലക്ഷൻ ഒട്ടും മോശമല്ല. അമ്മ വളരെ ആവേശപൂർവ്വം കയ്യും കലാശവും ഒക്കെ കാണിച്ച് അവനോട് സംസാരിക്കുകയാണ്. അവനാണെങ്കിൽ ചുറ്റും നോക്കുന്നുമുണ്ട്. അമ്മയ്ക്ക് മതി മറന്നു പോയ ആവേശമാണെന്ന് എനിക്ക് മനസ്സിലായി. അസ്ഥിയിൽ പിടിച്ച പ്രേമമാണെന്ന് ചുരുക്കം. കാര്യം കിളുന്ന് പൂമുട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി. എങ്ങനെയെങ്കിലും അവനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അമ്മ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അയാൾ പുതിയ ആളായതുകൊണ്ടും അങ്ങേർക്ക് ഈ നാടുമായിട്ട് വലിയ പരിചയമൊന്നുമില്ല. അതുമാത്രമല്ല, ജീവിതത്തിൽ ഇത്ര എക്സ്പീരിയൻസ് തുടങ്ങുന്നതേ ഉണ്ടായിരിക്കുള്ളൂ. എല്ലാ സുന്ദരിമാർക്കും ഇപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സൗന്ദര്യം ഉണ്ടെന്ന് വെച്ചിട്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കണമെന്നില്ല. എന്തായാലും അയാളുടെ മുഖഭാവത്തിൽ നിന്ന് അമ്മ ആദ്യമായിട്ട് കാണുന്ന ഒരു സുന്ദരിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു ദിവസം അവർ തമ്മിലുള്ള സംഭാഷണങ്ങളും ഞാൻ പ്ലേ ചെയ്ത് കേട്ടു. വരുമോടാ, എത്ര ഞാൻ നിർബന്ധിക്കുന്നു, നീ ഇത്രയും എന്തിനാണ് ബലം പിടിക്കുന്നത്? ബലം പിടിച്ചു കഴിഞ്ഞാലും ഒരു ദിവസം നീ എൻ്റെ മുന്നിൽ വരും എന്നൊക്കെ അമ്മ പറയുന്നു. അപ്പം അങ്ങനെ പറയുകയാണ്, അല്ലെങ്കിലും ഞാൻ ആൻറ്റിയെ കാണുമ്പോൾ തന്നെ വല്ലാതെ ക്ഷീണിതനായി പോവുകയാണ്. എനിക്ക് ആൻറ്റിയുടെ പ്രഭാവത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നറിയില്ലെന്ന്. നീ ഇങ്ങി വാ മോനെ.
പ്രഭാവം പ്രവാഹമാക്കാം. നിനക്കറിയാമോ, എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഒരു സൗന്ദര്യമുള്ള ചെക്കനെയാണ് സ്വപ്നം കണ്ടത്. നിന്റെ അത്രയും സൗന്ദര്യമുള്ള ഒരാളെ. സത്യം പറഞ്ഞാൽ എൻ്റെ സ്വപ്നത്തിലെ കാമുകൻ നീ ആയതുകൊണ്ടാണ് ആദ്യം നിന്നെ ശ്രദ്ധിച്ചതും ഞാൻ നിന്നോട് വന്ന് അങ്ങോട്ട് കയറി മിണ്ടിയതും. പണ്ട് തൊട്ടേ ബാങ്കിൽ വരുമ്പോൾ എത്ര പേരാ എന്നോട് സംസാരിക്കാൻ മത്സരിക്കുന്നത്. ആരുടെ അടുത്തും ഞാൻ വീണില്ല. ഇത്രയും നാളും ഞാൻ എൻ്റെ ഭർത്താവിനെ ഓർത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നിന്നെ കണ്ടപ്പോൾ എനിക്കതെല്ലാം തെറ്റിക്കേണ്ടി വന്നു എന്നൊക്കെയാണ് അമ്മ പറഞ്ഞതിന് സാരം. അമ്മ ഇങ്ങനെയൊന്നല്ല പറഞ്ഞിരിക്കുന്നത്, നല്ല അസൽ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും ചോദിക്കാമെങ്കിൽ അമ്മ സത്യവതിയും സാവിത്രിയും ചമയും. അമ്മയെ പിടികിട്ടാൻ പാടാണ്. ഒരു ദിവസം ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അവർ തമ്മിൽ ഫിക്സ് ചെയ്തിരിക്കുന്നു. ഞാനെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു ക്യാമ്പിന് പോവുകയാണ്, അന്ന് വൈകുന്നേരം മാത്രമേ വരികയുള്ളൂ. വൈകുന്നേരം എന്ന് പറയുമ്പോഴേക്കും രാത്രിയാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എടാ മോനെ, അവൾ വെളുപ്പിനെ പോകും, പിന്നെ രാത്രിയേ വരികയുള്ളൂ. ആ ഒരു ദിവസം ഫ്രീ ആണ്, ഒരു കുഴപ്പവുമില്ല, നീ വരുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ഭാരം പോലെ. ഞാൻ പോയി കോളേജ് കുട്ടികളുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അമ്മ ഇവിടെ അരി അരയ്ക്കുന്നു, ദോശ ചുടുന്നു, ഇഡ്ഡലി ചുടുന്നു. എനിക്കൊന്നും പറ്റുന്നില്ല. പണ്ടേ എനിക്ക് ദോശയും അപ്പവും ഒക്കെ പരത്തി ചുടാൻ ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിൽ അതെപ്പോൾ നടക്കും? ഏതെങ്കിലും ഒരു കോന്തനെ കല്യാണം കഴിക്കുമ്പോഴോ? അതിനു മുമ്പ് എനിക്ക് നടക്കില്ലേ? അച്ഛനെ എനിക്ക് ധിക്കരിക്കാൻ കഴിയണം. ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും എൻ്റെ മനസ്സിലൂടെ മിന്നി മറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാനാണ്, ക്യാമ്പുള്ള സമയത്ത് തിരിച്ചു വരാൻ പറ്റില്ലോ. അന്ന് ഞാൻ വന്നപ്പം 10 മണിയോളമായി. അമ്മ അതീവ സന്തോഷവതിയാണ്. എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം ഇത്രയും താമസിക്കുന്നതെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അമിത വാത്സല്യമായിരുന്നു. എടീ കൊച്ചു കള്ളി, എനിക്കെല്ലാം മനസ്സിലായി എന്നുള്ള രീതിയിൽ ഞാൻ മുറിയിലേക്ക് കയറി ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചു. പണ്ടത്തെ പോലെ തന്നെ എൻ്റെ മനസ്സിൽ ക്യൂരിയോസിറ്റി ആയിരുന്നു. ഞാനും ഈ ഒരു കറപ്പാടുകൾ നോക്കുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ. ഞാൻ പോയി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാ നൊമ്പരമെന്ന് പറഞ്ഞതുപോലെ അച്ഛൻ വരുമ്പോൾ ഉണ്ടാകുന്ന പാടുകളേക്കാൾ ഭൂപടം ഒത്തിരി കൂടുതലായിരുന്നു. ആ യുവരക്തമല്ലേ, അപ്പോൾ തിളയ്ക്കുമെന്ന് ഞാൻ ഓർത്തു. എന്തായാലും അതൊക്കെ എനിക്ക് അസൂയ കൂടുതലാക്കിയതേ ഉള്ളൂ. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മ സുന്ദരിയാണ്, ഭാഗ്യവതിയാണ്, അമ്മയ്ക്ക് സൗഭാഗ്യങ്ങൾ അണപൊട്ടി കിട്ടുന്നു. ഞാനെന്തിനാണ് ഏറ്റവും ചെറുപ്പക്കാരിയായി നടക്കുന്നത്? എൻ്റെ പ്രായത്തിലല്ലേ സൗഭാഗ്യങ്ങൾ അറിയേണ്ടതും അനുഭവിക്കേണ്ടതും. ഞാനിവിടെ 0, അമ്മയുടെ 100-ൽ 100 മാർക്കും വാങ്ങി അച്ഛൻ്റെ മുന്നിൽ നല്ലവൾ ചമഞ്ഞ് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നു. എനിക്കാണെങ്കിൽ ഇടം വലം തിരിയാൻ വയ്യ. എവിടെ പോയാലും ബന്ധുക്കളോടും മറ്റും അച്ഛൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, ആരുടെ കൂടെങ്കിലും കറങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ റിപ്പോർട്ട് കൊടുക്കണമെന്ന്. ഗൾഫിൽ വരെ റിപ്പോർട്ട് കിട്ടും. നല്ലൊരു റെസ്റ്റോറൻറ്റിൽ അരമണിക്കൂർ കൂടുതൽ പോയിരുന്നാൽ ഉടനെ വിളി വരും. സത്യം പറഞ്ഞാൽ ഹോസ്റ്റലിലോ മറ്റോ നിന്ന് പഠിച്ചാൽ മതിയായിരുന്നു. വല്ല ബാംഗ്ലൂരിലും പോയി പഠിച്ചായിരുന്നെങ്കിൽ ഈ തൊല്ലയൊന്നുമില്ല, കറങ്ങി നടക്കാമായിരുന്നു എന്ന് ഞാൻ ഓർത്തു. ഇവിടെ ഇപ്പോൾ അമ്മ ഭർത്താവ് വിളിക്കുമ്പോഴേക്കും ചേട്ടാ എനിക്കൊന്നും അറിയത്തില്ല. ബാങ്കിൽ മാത്രം ഞാൻ പോകുന്നുള്ളൂ. ബാങ്കിൽ എന്തിനാ പോകുന്നത്? ഇവിടെ നടന്നത് എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. തപ്പും താളവും തകിലും മേളവും ഒക്കെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാകും. ഞാൻ പറയാൻ പോയില്ല. കാര്യം വീട്ടിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടും. എല്ലാം രഹസ്യമായി സൂക്ഷിക്കേണ്ട ബാധ്യത എനിക്കുമുണ്ടല്ലോ. ആദ്യത്തെ സംഭവം കഴിഞ്ഞ ശേഷം ബാങ്കുകാരൻ നന്നായി ഉഷാറായി. എന്നാ ഇനി കാണുക, എന്നാ ഇനി കാണുക എന്ന് അമ്മയോട് ചോദിക്കുന്നു. അമ്മ വെയിറ്റ് ചെയ്യ്, അവള് പോകുന്ന സമയത്ത് ഞാൻ വിളിക്കാം, ഇനി അവൾ എന്ന് ക്യാമ്പിന് പോകാനാ എന്നൊക്കെ ചോദിക്കുന്നു. അതുകൊണ്ട് അമ്മ തന്നെ പറയുന്നു, ആ ഞാൻ ഒരു ഡേറ്റ് പറയാം, ബാങ്കിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമ്പോൾ വന്നു. അവൾ വരുമ്പോഴേക്കും 4 മണിയോ 3:30യോ അല്ലെങ്കിൽ 5 മണിയൊക്കെ ആകും. ചിലപ്പോൾ അതിന് മുമ്പും വരും. എന്തായാലും 10 മണി മുതൽ നമുക്ക് 2 മണി വരെ വളരെ സേഫ് സോണാണ് എന്നൊക്കെ അമ്മ പറയുന്നു. എടീ കള്ളി, ഞാനിത് തീർച്ചയായും കണ്ടുപിടിക്കും. വാട്സാപ്പ് എന്തായാലും എൻ്റെ മൊബൈലിലേക്കൂടെ മാറ്റാം. അങ്ങനെ ലിങ്ക് ഞാൻ ചെയ്തു. അവരുടെ മെസ്സേജെല്ലാം എനിക്ക് വരാൻ തുടങ്ങി. ദൈവമേ, അത് കണ്ട് ഞാൻ ശരിക്കും കളം വരച്ചു. കളമെന്ന് പറയുമ്പോഴേക്കും ഇവിടുന്ന് അങ്ങ് ഉത്തരേന്ത്യ വരെ വരയ്ക്കുന്ന കളം ഞാൻ ഒന്നിച്ച് വരച്ചു. അമ്മ അതീവ മിടുക്കിയാണ്. ആണുങ്ങളൊന്നും ഒന്നുമല്ലെന്ന് എനിക്ക് മനസ്സിലായി. സംഭാഷണത്തിൽ അമ്മയ്ക്ക് അവാർഡ് കൊടുക്കണം. അങ്ങനെ ഒരു ദിവസം അവർ ഫിക്സ് ചെയ്തു. രാവിലെ ഞാൻ കോളേജിൽ പോകാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, നീ എപ്പോൾ വരും? ഇന്ന് 3:30-ക്കാണോ 4 മണിക്കാണോ 5 മണിക്കാണോ? എന്താ അമ്മേ? അല്ല, നമുക്ക് സൂപ്പർ മാർക്കറ്റ് വരെ ഒന്ന് പോകണം, അതുകൊണ്ടാണെന്ന്. ഞാൻ ചോദിച്ചു, നേരത്തെ വരണോ? അയ്യോ നേരത്തെ വരണ്ട, നീ എപ്പോൾ വരും? ഇന്ന് ഇത്തിരി താമസിക്കാമേ, 5 മണിക്കേ ഞാൻ വരുള്ളൂ എന്ന് പറഞ്ഞു. ആ അമ്മ പറഞ്ഞു, ആ ശരി, 5 മണിക്ക് വന്നാൽ മതി, നീ വന്നിട്ട് ഫ്രഷപ്പായി ചായ കുടിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞു. അമിത വാത്സല്യം, കള്ളത്തരം എന്തായാലും എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ വരും, ഇതിനിടയ്ക്ക് ഞാൻ വന്നിരിക്കും, ഇല്ലെങ്കിൽ എൻ്റെ പേര് വീണയെന്നല്ല എന്ന് ഞാൻ നിശ്ചയിച്ചു. കോളേജിൽ ചെന്നിരുന്ന് ഞാൻ വാട്സാപ്പൊക്കെ നോക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു 10:30 കഴിഞ്ഞപ്പോഴേക്കും അങ്ങേര് മെസ്സേജ് അയച്ചിരിക്കുന്നു, ഞാൻ ഒരു 11:15 വരുമെന്ന്. ശരി മോനെ എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ എനിക്ക് പൊറുതിയില്ല. ലഞ്ച് ബ്രേക്ക് വരെ എനിക്ക് കാത്തിരിക്കാൻ വയ്യ. ഞാൻ ടീച്ചർമാരോട് കള്ളത്തരം പറഞ്ഞു, എനിക്ക് നല്ല വയറുവേദനയുണ്ട്, ഡേറ്റായി എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. നല്ല വേഗത്തിൽ സ്കൂട്ടി ഓടിച്ച് വീടിന് കുറേ മുമ്പ് വന്ന് നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി നടന്നു. വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച് ഞാൻ അടുക്കളവാതിലെത്തി. അങ്ങേരുടെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പുറകുവശത്തൂടെ കയറാൻ ശ്രമിച്ചു. പക്ഷേ അടുക്കള വാതിൽ കൊടുത്തിട്ടിരിക്കുകയാണ്. എങ്ങനെ കയറും? എനിക്ക് ഒരു പിടിയുമില്ല. എന്തായാലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു. എനിക്ക് ആ ദൃശ്യം കാണണം, അതായിരുന്നു ആദ്യം. പിന്നീട് ഞാൻ ഓർത്തു, ദൃശ്യം കാണുകയും ചെയ്യും, കൈയോടെ ഞാൻ പിടികൂടുകയും ചെയ്യും. എനിക്ക് അത്രയ്ക്ക് വാശിയായിരുന്നു. എൻ്റെ ഭാഗ്യത്തിന് ആ ജനൽ ചേർത്തടച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പോയി ജനലിൻ്റെ അവിടെ കഷ്ടപ്പെട്ട് എൻ്റെ നീണ്ട നഖം വെച്ച് ഒന്ന് അമർത്തി കഴിഞ്ഞപ്പോഴേക്കും ജനൽ പാളി തുറക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാനത് പെട്ടെന്ന് വലിച്ചു തുറന്നു. അകത്തുള്ള യുദ്ധോന്മുഖമായ അന്തരീക്ഷം പെട്ടെന്ന് നിലച്ചു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുതിരപ്പുറത്ത് കുലുങ്ങി കുലുങ്ങി സഞ്ചരിക്കുന്ന ഒരു അപ്സരസിനെയും കുതിരയുടെ ഉടമസ്ഥനെയും കുതിരയെയും എല്ലാം ഞാൻ കണ്ടു. അവർ രണ്ടുപേരും പെട്ടെന്ന് ഞെട്ടിപ്പോയി. എൻ്റെ കാഴ്ചകൾ അവർക്ക് മറയ്ക്കാൻ പറ്റിയില്ല. സത്യങ്ങൾ വെളിവായി നിൽക്കുകയാണ്. സത്യം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ചുമ്മാതല്ല, മിടുക്കിയായ അമ്മ കണ്ടപ്പോഴേ ഊഹിച്ചു കാണും സത്യം അതിഭയങ്കരമാണെന്ന്. അതിനുവേണ്ടിയാണ് അമ്മ എല്ലാം കോപ്പ് കൂട്ടിയത്. അതമ്മയ്ക്ക് സ്വന്തമാകുകയും ചെയ്തു. എനിക്കും ആ നിമിഷത്തിൽ വല്ലാത്ത അസൂയ വന്നു. അമ്മ ഉടനെ തന്നെ നീ എങ്ങനെ വന്നു, എപ്പോൾ വന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് തലവേദന വന്നു, ഞാൻ വീട്ടിലേക്ക് വന്നതാണ്. ഇവിടെ ഇങ്ങനെ ഒന്നും നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് വളരെ കഷ്ടമായി പോയി. അമ്മ ഇങ്ങനെ അധപ്പതിച്ചല്ലോ. ഞാനിതുടനെ തന്നെ അച്ഛനെ വിളിച്ച് പറയാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് മൊബൈലിൽ ഞാനൊരു ഫോട്ടോ എടുത്തു. അവർ രണ്ടുപേർക്കും ഒഴിഞ്ഞു മാറാനേ പറ്റിയില്ല. എൻ്റെ മൊബൈൽ അത് പതിഞ്ഞു. പ്രശ്നമുണ്ടാക്കരുതെന്നും അച്ഛനോട് പറയില്ലെന്നും അവർ രണ്ടുപേരെ അപേക്ഷിച്ചു. ഞാൻ പറഞ്ഞു, ശരി, എനിക്കും ഇതിൻ്റെയൊക്കെ ഭാഗമാകണം. അമ്മ പറഞ്ഞു, മോളെ നീ ചെറുപ്പമാണ്, നിന്റെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ലെന്ന്. ഞാൻ പറഞ്ഞു, ഇത്തരം ഗുണവധികാരങ്ങളൊന്നും എനിക്ക് കേട്ടിട്ട് യാതൊരു കാര്യമില്ല. അമ്മയ്ക്കാകാമെങ്കിൽ എനിക്കുമാകാം. എനിക്കും ഊരിയിടണം. കാര്യം അമ്മയ്ക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഗുണങ്ങൾ എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞു. അയാളും ഒന്ന് ഞെട്ടിയെന്ന് തോന്നുന്നു. അമ്മയും ഞെട്ടി. ഞാൻ പറഞ്ഞു, ഇപ്പം തന്നെ എൻ്റെ കാര്യങ്ങളും കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതിനെല്ലാം കൂട്ടുനിൽക്കാം, ഇല്ലെങ്കിൽ ഞാൻ കൂട്ടുനിൽക്കില്ല. തെളിവ് സഹിതം അച്ഛൻ അയക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ സമ്മതിച്ചു. അമ്മ പാതിയാക്കി വെച്ച കർത്തവ്യം ഞാനാണ് പൂർത്തീകരിച്ചത്. അമ്മ പിന്നീട് എന്നോട് അപേക്ഷിച്ചു, മോളെ, എൻ്റെ കർത്തവ്യ നിർവഹണം തീർന്നിട്ടില്ല, മോൾ എനിക്ക് വേണ്ടിയും ഒരു സ്ലോട്ട് അനുവദിക്കണമെന്നും. ഞാൻ പറഞ്ഞു, എപ്പോഴും ആദ്യത്തെ സ്ലോട്ട് എനിക്ക്, സെക്കൻഡ് സ്ലോട്ട് അമ്മയ്ക്ക്. അങ്ങനെ കരാർ അടിസ്ഥാനത്തിലാണ് പിരിഞ്ഞത്. പിന്നെ ഞാൻ അയാളുടെ നമ്പർ വാങ്ങിച്ച് വിളിക്കാൻ തുടങ്ങി. എനിക്ക് ആവശ്യമുള്ള ദിവസങ്ങളിൽ നിങ്ങളിവിടെ വന്ന് ലോക്കർ തുറന്ന് പൊന്ന് അവിടെ തന്നെ ഉണ്ടോയെന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. എന്നാലും പുള്ളി പറഞ്ഞു, ഇനിയിപ്പോൾ പകൽ സമയത്ത് അങ്ങനെ പറ്റില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും വിരോധമില്ലെങ്കിൽ രാത്രി സമയത്ത് ഞാൻ അവിടെ വരാം, ലോക്കറിൽ സ്വർണമുണ്ടോ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും കോംപ്രമൈസായി. പിന്നീട് രാത്രികളിൽ ഞങ്ങൾക്ക് അതിഥികളുണ്ടായിരുന്നു. അച്ഛൻ വിളിക്കുന്ന സമയത്തൊക്കെ അങ്ങേർ പലപ്പോഴും മറഞ്ഞിരിക്കും. എന്തായാലും ഞാനും അമ്മയും തമ്മിൽ കോംപ്രമൈസ് ആയതിൽ പിന്നെ ഇവിടുത്തെ ജീവിതം അടിപൊളിയായിട്ട് പോകുന്നു. അമ്മയ്ക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും എനിക്ക് ഒരു വട്ടം അബദ്ധം തട്ടി. കാര്യം ഞാൻ ഒരിക്കൽ പോലും ഒരു സുരക്ഷയും നോക്കാറില്ല. കാരണം എനിക്ക് എൻ്റെ മോഹങ്ങളാണ് വലുത്. അങ്ങനെ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആരും അറിയാതെ ശരിയാക്കിയെടുത്തു. അത് കഴിഞ്ഞ ശേഷം അമ്മ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പോരാ, എന്തെങ്കിലും പ്രിക്കോഷൻസ് വേണമെന്ന്. അങ്ങനെയാണ് ലൂപ്പിലേക്ക് ഞങ്ങൾ കടന്നത്. അതിട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കൂടുതൽ കോൺഫിഡൻസായി. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഞങ്ങളുടെ ജീവിതം പോകുന്നു. പക്ഷേ ചെറിയ ചില അസ്വസ്ഥതകൾ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. എത്ര നാളത്തേക്കാണ് മാഡം ഇത് നിക്ഷേപിക്കുന്നത്?
എത്ര നാൾ നിൽക്കും? അത് ആ ഡോക്ടർ പറഞ്ഞത് 5 വർഷത്തേക്കെന്നാണ്. എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ അത് നേരത്തെ മാറ്റാൻ പറ്റില്ലേ എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് 5 to 10 വർഷം വരെയൊക്കെ ഇതുണ്ട്. പിന്നെ ഈ ഒരു ബന്ധം വിവാഹ ജീവിതത്തിൽ ചെന്നുപെടുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടൊരു 3 വർഷം എന്ന് വിചാരിച്ചു. അത് കഴിയുമ്പോഴേക്കും അത് റിമൂവ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കാം. ഇങ്ങേർക്ക് ട്രാൻസ്ഫറൊക്കെ കിട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും തുടരുമെന്നറിയില്ലല്ലോ. അപ്പോൾ ഇത് വിവാഹ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ളതൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് എന്നുള്ളൊരു ചിത്രം വ്യക്തമല്ല. എന്തായാലും ഇതിൻ്റെ കാലാവധി എന്ന് പറയുമ്പോഴേക്കും 10 വർഷം വരെ, 5 വർഷം വരെ സേഫാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സമയത്ത് അത് മാറ്റുക. ചെറിയ ചെറിയ അസ്വസ്ഥതകളോ നടുവേദനകളോ അല്ലെങ്കിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നടിക്കല്ലേ. അപ്പം എന്തോ ചെയ്യും, എന്ത് കാര്യത്തിനും ചെറിയ സൈഡ് എഫക്ട്സ് ഇല്ലേ.